ആ, നീയായിരുന്നോ? നാത്തു എന്തിയമ്മേ? ആ, പിള്ളേർ സ്കൂളിൽ പോയപ്പോ ഇങ്ങ് പോന്നോ? ആ വാ. ആ പിള്ളേരെ സ്കൂളിൽ പോയപ്പോ ഞാൻ ആ കൂടെ ഇങ്ങ് പോന്നു. നാത്തു എന്തേ? ഇവിടെ ഉണ്ടടി, വാ. ഉം. പിള്ളേരെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ട് കഴിഞ്ഞിട്ടേ ഒരു ഓട്ടോ പിടിച്ച് ഞാനിങ്ങ് പോന്നതാ. അല്ലമ്മ, നാത്തൂൻ എന്തിയെ? അതിനാടി ഞാൻ ഇവിടെ നിറഞ്ഞു നിന്നിട്ട് നിനക്ക് എന്നെ കണ്ണി പിടിക്കുന്നില്ലേ? അവള് നാത്തൂന്നും വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് കയറി വരുന്നു. സാധാരണ പെൺപിള്ളേർ സ്വന്തം വീട്ടിലോട്ട് പോകുമ്പോ അമ്മാന്നും വിളിച്ചോണ്ടാ വരുന്നേ. തീർത്തി നാത്തൂന്ന്. നിന്റെ ആങ്ങളയുടെ കല്യാണം കഴിഞ്ഞിട്ടേ അഞ്ചു കൊല്ലം എങ്ങ് ആകുന്നല്ലേ ഉള്ളൂ. നീ അമ്മേന്നും വിളിച്ചോണ്ടല്ലേ വീട്ടിലോട്ട് കയറി വന്നോണ്ടിരുന്നേ? അപ്പൊ അവക്കൊരു നാത്തൂ സ്നേഹം, ഒരിടത്തും ഇല്ലാത്തൊരു സ്നേഹം. ഡി, ഇങ്ങോട്ട് നോക്കടി, നീ അമ്മാന്ന് വിളിച്ചോണ്ടല്ലേ ഇങ്ങോട്ട് വന്നോണ്ടിരുന്നേ? എന്റെ അമ്മ വീട്ടിലോട്ട് വന്ന് കേറുമ്പോ തന്നെ നാത്തൂനിങ്ങനെ പൂമുഖത്ത് നിന്നിട്ട് കേറി വാന്ന് പറയുന്നത് കാണാൻ തന്നെ ഒരു ഐശ്വര്യമാ. എന്താന്നറിയില്ല. ഓ, അമ്മയുടെ ഐശ്വര്യമൊക്കെ പോയേ, അമ്മ പ്രായമായില്ലേ. ആ, എന്റെ അമ്മ കുശുമ്പി, എന്റെ നാത്തൂനൊരു പാവമല്ലേ. വേറെ എവിടെ കിട്ടും ഇതുപോലത്തെ ഒരു നാത്തൂനെ? എന്റെ ഫ്രണ്ട്സൊക്കെ അവരുടെ നാത്തൂമാരെ കുറിച്ച് പറയുന്നത് കേട്ടാ തന്നെ പേടിയാവും. അവരൊന്നും ആങ്ങളമാരുടെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലോട്ടേ പോയിട്ടില്ല പോലും. അത്രയ്ക്ക് ഭയങ്കരികളാണ്. അപ്പൊ ഞാൻ എന്റെ നാത്തൂനെ ഇങ്ങനെ ഓർക്കും സ്നേഹത്തോടെ. ഏടി, നീ എപ്പോഴാണ് മുത്തേ വന്നേ? ഞാൻ അവിടെ തുണി നനയ്ക്ക് വരുന്നു, നീ വന്നതൊന്നും കണ്ടില്ല. ഇല്ല, ഞാനിത് ഇപ്പൊ വന്ന് കേറിയതേ ഉള്ളൂ. നാത്തൂനങ്ങ് ക്ഷീണം പിടിച്ചു പോയോ? ഞാൻ ക്ഷീണിച്ചു പോയോ? നിനക്ക് വെറുതെ തോന്നുന്നായിരിക്കുന്നേ. ഇല്ല, എനിക്ക് ഭയങ്കര ക്ഷീണം പിടിച്ചിട്ട് തോന്നുന്നേ. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെ കഴിഞ്ഞ് മെലിഞ്ഞു പോയി കേട്ടോ. ഭക്ഷണമൊന്നും കഴിക്കണ്ട, ഇങ്ങനെ നടന്നോ വീട്ടിലെ പണിയെടുത്ത്. നിങ്ങളിന്ന് യൂണിഫോമിലാണല്ലോ. അതേ, അമ്മ റെഡ്, നാത്തൂൻ റെഡ് പറഞ്ഞിട്ടിട്ടതാ. ആ നേരാട്ടോ, ഇന്ന് ഞാനും അമ്മയും ചുമപ്പാണല്ലോ. എന്നാടി പിന്നെ രാവിലെ പിള്ളേരെന്തിയെ? ആ, പിള്ളേർ സ്കൂളിൽ പോയി. ആ, അവരെ സ്കൂളിൽ വിട്ടിട്ട് ഇങ്ങ് പോന്നല്ലേ. എന്നിട്ട് എന്നാ ചായ എടുക്കട്ടെ ഞാന്? എന്റെ പൊന്നു നാത്തൂനെ, ചായ ഒന്നും എനിക്ക് വേണ്ട, ചായയും കടിയൊന്നും വേണ്ട, എനിക്ക് ചോറ് മതി. ഇച്ചിരി ചോറ് തരുവോ? ചോറ് മതിയോ? ആ, എന്നാ ചോറെടുക്കാം. ആ. നിന്റെ കണ്ണിൽ എന്താടി കുരുവുണ്ടോ? നാത്തു മെലിഞ്ഞു പോലും. എവിടെ മെലിഞ്ഞെന്നാ ഈ പറയുന്നേ? നീ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെ കഴിഞ്ഞ് വണ്ണം വെച്ചല്ലേ ഇരിക്കുന്നേ അവള്. ആ, എനിക്ക് മെലിഞ്ഞിരിക്കുന്ന പോലെ തോന്നി, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ. ഓ, നിനക്കങ്ങനെ കുറെ തോന്നും. എന്തോരം സാധനങ്ങൾ എന്റെ മകനെ കൊണ്ട് മേടിപ്പിക്കുന്നതെന്ന് നിനക്കറിയാവോ? എന്തുമാത്രം ഞാൻ ഇതുവരെ ജനിച്ചിട്ട് കണ്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ മേടിച്ചുണ്ടാക്കി തിന്നുന്നേ. എന്നിട്ട് മെലിഞ്ഞെന്ന്. ഇനി ഇത് മതി, മെലിഞ്ഞു പോയെന്ന് നീ പറഞ്ഞെന്നും പറഞ്ഞു ഓരോന്ന് മേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. വല്ല കാര്യമുണ്ടോ നിനക്ക്? അതിനെന്തെങ്കിലും പതുക്കെ പറ, പതുക്കെ പറ.
അതിനെന്തെങ്കിലും വാങ്ങിയാൽ അമ്മയ്ക്കും കൂടെ തരുന്നില്ലേ? അവരൊറ്റയ്ക്കല്ലല്ലോ തിന്നുന്നത്, പിന്നെ എന്നാ ഓസിന് തിന്നത്തില്ലേ? ഓ, എനിക്കെങ്ങും വേണ്ട. പിന്നെ കൊണ്ടുവന്ന് ഉണ്ടാക്കി തരുമ്പോ വേണ്ടാന്ന് പറയുന്നത് അഹമ്മതി ആയതുകൊണ്ട് കഴിക്കുന്നു. ഓ മുത്തേ, കൈ കഴുകുന്നേ, ചോറെടുത്തു. ആ കൈ കഴുകുക, കൈ കഴുകുക. ആ ചോറ് കഴിക്കട്ടെ. ചോറ് ഇന്ന് എടി മുത്തേ, കറിയൊക്കെ ഇഷ്ടപ്പെട്ടോടി. നീ വരുന്ന കാര്യം ഒന്ന് വിളിച്ച് പറയാൻ വരായിരുന്നു. ഞാൻ എന്തെങ്കിലും കൂടെയൊക്കെ ഉണ്ടാക്കിയേനെ. നിനക്ക് ഇഷ്ടപ്പെട്ട വരാലുമീനൊക്കെ മേടിക്കായിരുന്നു. എൻ്റെ നാത്തു മീൻകറിയും തോരനും പപ്പടം ഇല്ലായിരുന്നു. ഇനി വേറെ എന്നതാ വേണ്ടത്? അല്ലെങ്കിൽ നാത്തൂൻ്റെ കൈ കൊണ്ട് എന്നുണ്ടാക്കിയാലൊരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേകിച്ച് മീൻകറി. ഞാനിവിടെ നാത്തൂനോട് കഴിഞ്ഞ പ്രാവശ്യം റെസിപ്പി ചോദിച്ചിട്ട് പോയി ഉണ്ടാക്കിയില്ലേ, പക്ഷെ ഞാൻ എത്ര ഉണ്ടാക്കിയാലും നാത്തൂൻ വെക്കുന്നത് പോലെ ആവത്തേ ഇല്ല. ഉം പിന്നെ ആ പിന്നെ അവിടുത്തെ ചേട്ടൻ എപ്പോഴും പറയുന്നുണ്ട് നാത്തൂനെ കണ്ടുപിടിക്കടിന്ന്. നിന്റെ കറി സൂപ്പർ അടി, നിനക്ക് വെറുതെ തോന്നുന്നതാ. അതെന്നാന്നറിയാമോ, നാത്തൂൻ്റെ അമ്മയെ നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. ഇത് കൈപ്പുണ്യ പാരമ്പര്യമായിട്ടൊക്കെ കിട്ടുന്നതാന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ എത്ര ഉണ്ടാക്കിയിട്ട് അതുപോലെ ആവുന്നില്ല നാത്തു. സൂയിച്ച് സൂപ്പിക്കാൻ പറഞ്ഞതല്ല, കാര്യം പറഞ്ഞതാ. എൻ്റെ മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. പിന്നെ ആ നമ്മുടെ ലാലി അമ്മായിയുടെ മോളുടെ കല്യാണത്തിനെ നാത്തു കൊടുത്ത സാരി ഇല്ലേ, ആ പിങ്ക് സാരിയാ, റൂബി പിങ്ക്. ആ ആ റൂബി പിങ്ക് അതെനിക്കൊന്ന് തരാവോ? പിന്നെ ഉണ്ടല്ലോ, പിന്നെ അവിടുത്തെ ചേട്ടൻ്റെ പെങ്ങടെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്, അപ്പം അതിന് മുമ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ അത് നീ ഇപ്പൊ പോകുമ്പോ കൊണ്ടോക്കോ. ഈ പെണ്ണിന് ഒറ്റ നാണവും ഇല്ലപ്പാ. ഓ, പിച്ചക്കാരിയൊക്കെ ഞാൻ കഷ്ടമായിട്ട് മാറിയ കുട്ടിനെ ഞാൻ എങ്ങനെ വളർത്തിയതാ. ഓ, രണ്ടലമാര നിറച്ചും തുണിയുണ്ട്, എന്നാലും ദാരിദ്ര്യം തീരിയല. ആ ഞാൻ പിറ്റേ ദിവസം തന്നെ തിരിച്ചു കൊണ്ട് തരാം കേട്ടോ. വേണ്ടെന്നേ, എനിക്ക് പിങ്ക് വേറെ ഉണ്ട് രണ്ട് മൂന്നെണ്ണം, നീ വേണമെങ്കിൽ എടുത്തോ. ആണോ? ബ്ലൗസ് എനിക്ക് പാകാവുമെന്നാ? ബ്ലൗസ് നിനക്ക് ഫിറ്റ് ആകുമോന്ന് എനിക്ക് അറിയില്ല, ആകുമായിരിക്കും. ഞാനേ അപ്പുറത്തോട്ട് ചെല്ലട്ടെ. പിന്നെ നമുക്ക് എന്തെങ്കിലും വൈകുന്നേരത്തെ ചായക്ക് കടിക്കും കൂടെ എന്തെങ്കിലും ആക്കാം, പിള്ളേർക്ക് കൊണ്ടുപോവുകയും ചെയ്യാലോ. ഡി എന്നാമ്മേ? എന്താ ഡി, നിനക്ക് തുണിയൊന്നും ഇല്ലേ വീട്ടില്? എന്തുമാത്രം സാരിയും ചുരിദാറും ഞാൻ തന്നെ മേടിച്ചു തന്നേക്കുന്നു. അതുപോലെ ആ ചെറുക്കൻ എന്തോരം മേടിച്ചു തന്നിട്ടുണ്ട്. ഇത് നിനക്ക് ഇവളോട് ഇറക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതിനിപ്പോ എന്നെ എൻ്റെ നാത്തൂനല്ലേ, വേറെ പുറത്തുള്ള അയൽവക്കംകാരോടൊന്നുമല്ലല്ലോ ഞാൻ പോയി ചോദിച്ചേ. സാരി ഇഷ്ടപ്പെട്ടെങ്കിലേ കടയിൽ പോയി തപ്പ്, അവിടെ എവിടെയെങ്കിലും കാണും. ഇവളുടെ സാരി മേടിച്ചിട്ടുണ്ടോ? നിനക്ക് നാണമുണ്ടോ? നിനക്കൊന്നും ഇല്ലാഞ്ഞിട്ടായിരുന്നു അവള് വിചാരിക്കുകയല്ലേ. ആ ഞാൻ സഹിച്ചു.
ഓ, ഇതെന്തൊരു സാധനമാണെന്നാ ഞാൻ വിചാരിക്കുന്നത്. നാത്തൂനെന്താ വേറെ ആരോ ആന്ന് പോലെ അമ്മ സംസാരിക്കുന്നേ. ഈ അമ്മയ്ക്ക് മോളെ പോലെ കണ്ടാലെന്താ, അതൊരു പാവം ഒരു ശ്ശോ, അമ്മ എന്ത് ഇങ്ങനെ ആയി പോയെന്നാ ഞാൻ വിചാരിക്കുന്നത്. അമ്മോയ്. ഓ വന്നോ നാത്തൂനെ സ്നേഹിക്കലും കഴിഞ്ഞിട്ട്. അമ്മയുടെ മുഖം എന്താ അമ്മ ഉപ്പുമാങ്ങാവരണി പോലെ ഇരിക്കുന്നത്? എന്തൊക്കെയാടി ഇച്ചിരി കറി നിന്ന് കഴിഞ്ഞിട്ട് നീ പറഞ്ഞത്? ഹോ, ഇങ്ങനെയുണ്ടോ ഒരു പുകഴ്ത്തല്? നല്ല കറിയായതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്. നിനക്ക് അവളുടെ അത്രയും കൈപ്പുണ്യമില്ല, അത് നിന്റെ നാത്തൂന് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. അപ്പൊ നീ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അവളുടെ അമ്മ നല്ല പാചകക്കാരി, എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് നിനക്കും ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തതല്ലേ നീ ആ പറഞ്ഞു വന്നതിന്റെ അർത്ഥം. എന്റെ പൊന്നമ്മ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടേ ഇല്ല. അങ്ങനെയൊന്നും ഓർത്തോണ്ടല്ല ഞാൻ പറഞ്ഞത്. നല്ല കറിയായതുകൊണ്ട് ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാന്ന് വിചാരിച്ചതേ ഉള്ളൂ. നീ പറഞ്ഞതിന്റെ അർത്ഥം അങ്ങനെ തന്നെയാ. സാധാരണ പെൺപിള്ളേർക്ക് സ്വന്തം അമ്മമാര് എന്തെങ്കിലുമൊക്കെ ഒരു ചമ്മന്തി അരച്ചു കൊടുത്താലും അമ്മയുടെ കറിയായിരിക്കും ഇഷ്ടം. ഇത് ഒരിടത്തും കാണാത്ത ഒരു നാത്തു സ്നേഹമാണ് എന്റെ അപ്പോ. എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഇങ്ങനെ ഒരു മകള്. ഹോ, അതെന്താ ഞാൻ വല്ല ഒളിച്ചോടി എങ്ങാനും പോയോ? നിങ്ങൾ ദേ കെട്ടിക്കോന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് ചെറുക്കനെയല്ലേ ഞാൻ കെട്ടി, അടങ്ങി ഒതുങ്ങിയല്ലേ ജീവിച്ചേ. പിന്നെ എന്താ അമ്മ പറയുന്നേ എനിക്ക് മാത്രം ഇങ്ങനത്തെ ഒരു മോളുള്ളൂന്ന്? നാത്തൂനെ പൊക്കി പൊക്കി തലയിലോട്ടല്ലേ കയറ്റി വെച്ചേക്കുന്നത്. ഈ പൊക്കലും കഴിഞ്ഞ് നീ വൈകുന്നേരം അങ്ങോട്ട് പോകും. പിന്നെ ഇവളുടെ അഹങ്കാരം മൊത്തം കാണേണ്ടതാരാ? ഈ ഞാനായിരിക്കും. ഓ, ഇനി എന്നതായിരിക്കും ഇവിടെ കിടന്ന്. പൊന്നോ, ഇനി ഒരു കറി വെക്കുമ്പോ ഇച്ചിരി ഉപ്പില്ലാന്ന് പോലും എനിക്ക് പറയാൻ പറ്റിയല്ല. എന്റെ പൊന്നമ്മ, നാത്തൂൻ അങ്ങനെയൊന്നും അഹങ്കാരം ഒന്നും കാണിക്കൂലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അമ്മ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ. ശോ, അമ്മ അതും അമ്മയുടെ മോളാന്നങ്ങ് വിചാരിക്കേ, അപ്പൊ പ്രശ്നം തീർന്നില്ലേ? മുത്തേ, ഞാനേ ഇച്ചിരി മീൻകറി എടുത്ത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് നിനക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ട് കേട്ടോ. അത് ബേഗിനകത്താക്കി എടുത്തോണ്ട് പോകാൻ മറക്കല്ലേ. അയ്യോ നാത്തു വേണ്ടായിരുന്നു, ഇനി ഇവിടത്തേക്ക് കറിയൊക്കെ വെക്കണ്ടേ വൈകുന്നേരത്തേക്ക്? അത് സാരമില്ല, ഇനിയിപ്പോ ഞാൻ വൈകുന്നേരത്തേക്ക് സാമ്പാറോ എന്തെങ്കിലും മോരിരിപ്പുണ്ട്, ഇച്ചിരി പച്ചടിയോ എന്തെങ്കിലുമൊക്കെ ആക്കിക്കോളാം കേട്ടോ. നീ ഇത് എടുത്തോണ്ട് പൊക്കോ. വൈകുന്നേരം ഇനിയിപ്പം ചെന്നേച്ചിട്ട് കറിയൊക്കെ വെക്കണ്ടേ. ആ ഇനിയിപ്പോ ചെല്ലുമ്പോഴത്തേ ക്ഷീണമായിരിക്കും. പിന്നെ ഇച്ചിരി പഴംപൊരി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിള്ളേർക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോൾ വൈകുന്നേരം കൊടുക്കാലോ. ഏ വിശന്ന് പൊരിഞ്ഞായിരിക്കും വരിക. ഇനിയിപ്പോൾ ഒന്നും പോയിട്ട് ഉണ്ടാക്കാനൊന്നും പോകണ്ട, കാരണം ബേക്കറി അതൊന്നും മേടിച്ച് കൊടുക്കുകയും വേണ്ട. ഇതിപ്പോൾ നല്ല നമ്മുടെ എണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയതല്ലേ കേട്ടോ. നല്ല പഴമാടി. ഞാനേ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയപ്പം ഇച്ചിരി പഴം കൊണ്ടുവന്നേ, അവിടെ ഉണ്ടായതാ, നല്ല പഴമാ. പഴംപൊരി നല്ല സൂപ്പർ പഴംപൊരിയാ. അപ്പോൾ ഞാനത് രണ്ടും എടുത്ത് കൊണ്ടുവരാം കേട്ടോ. നീയേ ബേഗിനകത്ത് എടുത്ത് വെക്ക്, ഇല്ലെങ്കിൽ മറന്നു പോകും കൊണ്ടുപോകാൻ. ആ.
എന്റെ പൊന്നമ്മയെ കണ്ടോ, ഇതുപോലെ നാത്തൂനെ വേറെ ആർക്ക് കിട്ടൂന്ന് പറ. പിന്നെ ഞാൻ എങ്ങനെയാ അമ്മ എന്റെ നാത്തൂനെ സ്നേഹിക്കാതിരിക്കുന്നത്? ഇതൊക്കെ നിന്നെ കാണിക്കാനുള്ള വെറും അഭിനയ. ഉള്ളില് വേറെ വല്ലതും പ്രായിക്കൊണ്ടായിരിക്കും എടുത്തു തരുന്നത്. നിനക്കെന്നാ അവിടെ എന്നാ ഇച്ചിരി കറി വെക്കത്തില്ലേ നിനക്ക്? അതിന് മാത്രം വലിയ നല്ല കറിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. അത് അമ്മയ്ക്ക് നാത്തൂനോടുള്ള അസൂയം കൊണ്ട് അങ്ങനെ തോന്നുന്നത്. എടി, ഇതൊക്കെ അഭിനയമല്ലേ? ആ, നീയൊക്കെ ഇത്ര അങ്ങോട്ട് നീ അങ്ങോട്ട് പാവായതുകൊണ്ട് ഇതെല്ലാം അങ്ങ് വിശ്വസിക്കും. നാത്തൂന് മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ ഒരാൾക്കെ കുറെ നാൾ അങ്ങനെ അഭിനയിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. എൻ്റെ അമ്മ, ഞാനിവിടെ പ്രസവിച്ച് കിടന്നു. ഏ അന്നേരം ആരാ നോക്കിയത്? ഏ അമ്മ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ആദ്യത്തെ കൊച്ചിനെ ഞാൻ പ്രസവിക്കുമ്പോൾ ശരി, അമ്മ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ കുട്ടീനെ പ്രസവിച്ച് കിടക്കുമ്പോഴത്തേക്ക് നാത്തൂൻ വന്നു. എന്നെ കുളിപ്പിക്കുന്നത്, കൊച്ചിനെ കുളിപ്പിക്കുന്നത്, തുണി അലക്കുന്നത്, ഫുഡ് ഉണ്ടാക്കുന്നത് എല്ലാം പാവം ഒരു പരാതി പോലും കൂടാതെ എല്ലാം ചെയ്തു തന്നു. ഈ പ്രസവ സമയത്തൊക്കെ ശുശ്രൂഷിക്കുന്നവരെ നമുക്ക് അങ്ങനെയൊന്നും മറക്കാൻ പറ്റൂലമ്മേ, കേട്ടോ. എൻ്റെ നാത്തൂൻ എന്നിട്ട് അമ്മേനെ കഴിഞ്ഞും കാര്യമായിട്ട് എന്നെ നോക്കിയത്. അമ്മ, നമ്മളെ പൈസ തന്ന് സഹായിക്കുന്നവർക്കേ നമുക്കത് തിരിച്ചു കൊടുക്കാം. ഏ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങി തന്നാലും നമുക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ ആപത്ത് സമയത്ത് നമ്മളെ ശുശ്രൂഷിക്കുന്നവരെ ഉണ്ടല്ലോ, നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. അതുപോലെ അമ്മ ഞാൻ പ്രസവിച്ച് കിടന്നപ്പോ എന്നെ എൻ്റെ നാത്തു ശുശ്രൂഷിച്ചത് എനിക്കതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റൂല. മനസ്സിലായോ? ഏ എൻ്റെ സ്വന്തം ചേച്ചിയോ അനിയത്തിയൊന്നും അല്ല, എൻ്റെ ആങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെണ്ണ എന്നെ അങ്ങനെ നോക്കിയെന്ന് അമ്മ ഓർക്കണം. അമ്മ എന്താ അതൊക്കെ മറന്നു പോകുന്നത്? അതെല്ലാം പോട്ടെ, അമ്മയെ ഒരു കൊല്ലം മുമ്പ് വീണത് അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? അന്ന് അമ്മയുടെ രണ്ട് കാലും ഒടിഞ്ഞ് അമ്മ കിടപ്പായി. ഏ നാത്തൂൻ വേറൊരു വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടിയല്ലേ, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ നാത്തൂനോട് വിളിച്ചു പറഞ്ഞു, നാത്തൂനെ അമ്മേനെ ഞാൻ കൊണ്ടോക്കോളാം, ഏ ഞാൻ നോക്കിക്കോളാന്ന്. അവിടെ നിന്ന് എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു അമ്മേനെ ഇങ്ങ് കൊണ്ടുപോരേന്ന്. അപ്പൊ നാത്തൂൻ എന്താ പറഞ്ഞെന്നറിയാവോ? അതെന്താടി, ഞാൻ അമ്മയുടെ മോളല്ലേ, അമ്മ എന്താ എൻ്റെ അമ്മയല്ലേ, ഞാൻ അമ്മേനെ സ്വന്തം അമ്മേനെ പോലെ കണ്ടേക്കുന്നത്, ഞാൻ നോക്കിക്കോളും എൻ്റെ അമ്മേനെ പൊന്നു പോലെ എന്നറിയാവോ? എന്നിട്ടാണ് ഞാൻ അമ്മേനെ കൊണ്ടുപോകാൻ വരാതിരുന്നത്. എന്നാലും ഒരു ഒന്ന് രണ്ട് മാസം ഇവിടെ വന്ന് നിൽക്കാം നോക്കാന്ന് വിചാരിച്ചപ്പോ നാത്തൂൻ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം മോളേന്ന്. അങ്ങനെ എന്നോട് പറഞ്ഞത്. മോളെ, ഇതുപോലത്തെ ഒരു മരുമകളെ വേറെ ആർക്കും കിട്ടൂല. അമ്മയെ നാത്തൂനെ മാത്രം മനസ്സിലാക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലേ ഞാനല്ല ഓടി വരുന്നത്, നാത്തൂനാ. അമ്മ എന്നെ കഴിഞ്ഞും കൂടുതൽ സ്നേഹിക്കേണ്ട ആരെയാ? നാത്തൂനെയാ. മനസ്സിലായോ? എനിക്ക് തെറ്റുപറ്റിപ്പോയി മോളെ, ഞാൻ അതൊന്നും ഓർത്തില്ല. അതെന്നാ ഞാൻ അതൊന്നും ഓർക്കാതിരുന്നേന്ന് അമ്മയ്ക്ക് അറിയത്തില്ല. അസൂയ, അല്ലാതെന്താ. ഇങ്ങനെ സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടേ ചില അപൂർവം ആൾക്കാർക്കേ പറ്റൂളമ്മേ. അതിലൊരാളാ നാത്തൂൻ. ദൈവത്തിന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാ അങ്ങനെ ഒരു പെൺകുട്ടിയെ നമ്മുടെ വീട്ടിലോട്ട് തന്നെ കിട്ടിയത്. എനിക്ക് നാത്തൂൻ മാലാഖേനെ പോലെയാ, മാലാഖേനെ പോലെ.
എന്റെ മോള് വേണ്ടി വന്നു അമ്മേനെ ഇതൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. ഓരോ സ്ഥലത്തും നാത്തൂമാര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗം വെട്ടല. എന്റെ മക്കളിങ്ങനെ നല്ല സുഹൃത്തുക്കളെ പോലെ കഴിയുന്നത് കാണുമ്പോൾ സന്തോഷിക്കേണ്ട ഞാനാ. ഞാൻ എന്നെ ഇങ്ങനെയായി പോയത്. അമ്മ അതൊക്കെ മനസ്സിലാക്കിയല്ലോ, എനിക്ക് അത് മതി. അമ്മ നാത്തൂനെ സ്നേഹിച്ച് കണ്ടാ മതി എനിക്ക്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് കഴിയുന്ന ഈ കുടുംബത്തിലോട്ട് കയറി വരുമ്പോൾ തന്നെ എന്തൊരു സുഖമാ, സ്വർഗ്ഗ തുല്യാവും ഈ വീട്. അമ്മയൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി അമ്മേ. കുറച്ചു കാലമല്ലേ നമുക്കൊക്കെ ജീവിതമുള്ളൂ. അപ്പൊ പരസ്പരം സ്നേഹിച്ച് ജീവിച്ചൂടെ? ഇനി അമ്മയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്നും ഉണ്ടാവൂല മോളെ.